എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഐറ്റമാണ്. നമ്മൾ ബേക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റോട് കൂടിയുള്ള പക്കാവട നമുക്ക് വീട്ടിലെങ്ങനെ ഈസി ആയിട്ട് തയ്യാറാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. എല്ലാവർക്കും വീ- വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് കടലമാവാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി ആവശ്യമുള്ളത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. അപ്പം ഞാനിവിടെ ഗോതമ്പ് പൊടി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടിയോ അല്ലെങ്കിൽ മൈദയോ ഒക്കെ ചേർക്കാം. അപ്പം ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൊടികൾ ചേർക്കാം കേട്ടോ. ഇത് നന്നായിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇതെല്ലാം നമ്മൾ അരിച്ച് എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടി കേട്ടോ, ഒരു അര ടീസ്പൂൺ കായപ്പൊടി കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കാം. ഇതിൽ നിങ്ങൾക്ക് പൊടികളൊക്കെ ആവശ്യാനുസരണം ചേർക്കാം. ഇതിപ്പോൾ ഞാനിങ്ങനെയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ എരിവ് കൂടുതൽ വേണമെങ്കിൽ മുളക് പൊടി കൂടുതൽ ചേർക്കാം. അതുപോലെ കായപ്പൊടിയോ ഒക്കെ നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർക്കാം. ഇത് നമ്മുടെ ഒരു ഒരു കണ്ടീഷനിൽ ഇതാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടതൊരു മൂന്നല്ലി വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ഇതിന്റെ ആ ഫ്ലേവറൊക്കെ ഈ വെള്ളത്തിലേക്ക് ഒന്ന് ഇറങ്ങണം. ഇത് നമുക്കിത് അരിച്ച് നമുക്ക് ആ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് താല്പര്യമില്ലാത്തവർക്ക് ഇത് ചേർക്കണ്ട. ഇത് നമുക്കൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് അല്പാൽപ്പം വെള്ളം, വെള്ളം ഒരുപാടാകരുത്, പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതേപോലെ കുഴച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഉപ്പും മുളകും എരിവും ഇതൊക്കെ നോക്കി നിങ്ങൾക്ക് അത് കുറവുണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അച്ചപ്പത്തിൻ്റെ അച്ചപ്പം ഉണ്ടാക്കുന്ന അച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ സാധാരണ ഒരുപാട് ചില്ലുകളുണ്ടാവും. അപ്പോൾ നമുക്കിതിൽ പക്കാവട ഉണ്ടാക്കാവുന്ന അതാ ഈ ചില്ല്, ഈ ഷേപ്പിലുള്ള ഈ ചില്ല് നമുക്കെടുക്കാം. ഇതിലൊക്കെ അല്പമായി എണ്ണ പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല സ്മൂത്ത്നെസ് വരാൻ വേണ്ടിയിട്ട് എണ്ണ ചേർത്ത് കൊടുക്കാം. കയ്യിൽ അല്പം വെള്ളം ചേർത്തിട്ട് ഈ മാവ് അല്പാൽപമായിട്ട് ഇതേപോലെ എടുക്കാം. ഇതാ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് ഒരു ഉരുളിക്കകത്ത് ഇത് തയ്യാറാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓയിലിൽ വേണമെങ്കിലും ഉണ്ടാക്കാം, ഏത് ഓയിലിൽ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാം. പക്ഷേ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇവിടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് നമുക്കിതിലേക്ക് അല്പാൽപമായി ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മളിത് ചെയ്താൽ മതി. ഒത്തിരി തീ ഉണ്ടെങ്കിൽ ഇത് അത് പാകമാവില്ല. ഒരു വശം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു വശം ഫ്രൈ ആയി കഴിഞ്ഞാൽ തിരിച്ചും മറിച്ച് ഇട്ടെടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് ഒരു ഗോൾഡൻ കളറാകുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്യാം. ഇത് നല്ല പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ കോരി പ്ലേറ്റിലേക്ക് മാറ്റാം.
അടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അല്പാൽപമായി ചെയ്താൽ മതി, ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ഫ്രൈ ആകാനൊക്കെ ഒരു ബുദ്ധിമുട്ട് വരും. കുറേശ്ശെ ചെയ്ത് പറയുക. ഇതും നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതും റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കോരി മാറ്റാം. ഈ ഒരു പരുവത്തിൽ മതി, ഒരുപാട് മൂപ്പാകരുത്. പക്കാവട എല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. ഇനി കുറച്ച് കറിവേപ്പില ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കറിവേപ്പിലയും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. സുഹൃത്തുക്കളെ, നമ്മുടെ പക്കാവട നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ചെറുതായിട്ട് ഇതിലേക്കൊന്ന് പൊട്ടിച്ചിടാം. ഇതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം.
നമ്മുടെ പക്കാവട നമ്മുടെ ബേക്കറി കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള പക്കാവടയാണ് കേട്ടോ. നമ്മൾ വെച്ച് വേറിട്ട രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ മൈദമാവിനും അരിപ്പൊടിക്കൊക്കെ പകരം നമ്മൾ ഇവിടെ ചേർത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടിയിൽ ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഗോതമ്പ് പൊടി ഒരു വെറൈറ്റിയാണ്, പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് ബേക്കറി കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായിട്ട് വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി.